അപകർഷതാബോധം ചിലരിൽ നിങ്ങൾ അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയായിരുന്നു അല്ലേ? ആ അപകർഷതാബോധം ഉണ്ടാക്കാനുള്ള പരിശ്രമം. നമ്മുടെ ഏറ്റവും വലിയ ദൗർബല്യം അപകർഷതാബോധമാണ്. ഇപ്പൊ നമുക്ക് എങ്ങനെ ഒരു സ്റ്റേജിൽ ഒന്ന് സംസാരിക്കാൻ സാധിക്കും? അവിടെ ഇരുന്ന് എല്ലാവരും സംസാരിക്കില്ലേ? ഇവിടെ ഒന്ന് സംസാരിക്കുമോ? എന്നെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഞാൻ പറഞ്ഞ അല്ലേ, അത് എന്നിൽ അപകർഷതാബോധമാണ്, എന്നെ കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല. അതിനെ അങ്ങോട്ട് അതിജീവിച്ചാലോ? ഒരു ചുക്കും അറിയാത്ത വിഷയത്തെ പറ്റിയിട്ട് സ്റ്റേജിന്മേൽ തട്ടി വിടാൻ, കാരണം അപകർഷതാബോധം പോയി. നമുക്ക് ഒരു പിടുത്തമില്ലെങ്കിലും നമ്മളങ്ങ് കാറ്റ് വിട്, കാറ്റ് കയറ്റി വിടുക എന്ന് പറയില്ലേ, വിടുക. അതിന് ആത്മവിശ്വാസം വേണം, അപകർഷതാബോധം പോണം. ഏറ്റവും വലിയ ദൗർബല്യം അപകർഷതാബോധമാണ്. അപ്പോൾ ചിലർക്കിടയിൽ നമുക്ക് ഈ അപകർഷതാബോധം ഉണ്ടാക്കുന്നുണ്ട്, അത് അവരുടെ വളർച്ചയെ സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അപകർഷതാബോധം കളഞ്ഞ് ആത്മവിശ്വാസത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ കൂടെ ചെന്ന് നമ്മളിൽ ഒരാളാണ്, നമ്മളെല്ലാം ഒന്നാണെന്ന ബോധം ഉണ്ടാക്കുക. നമ്മൾ വേറെയല്ല, നമ്മളെല്ലാം ഒന്നാണെന്ന ബോധം ഉണ്ടാക്കുക. പലരും വലിപ്പം പറയുന്ന കാര്യമാണ്, എന്റെ വീട്ടിൽ അങ്ങനെ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല, എന്റെ വീട്ടിൽ പണ്ട് മുതലേ ആർക്കും വരാം. ശരിയാണ്, പക്ഷേ നിങ്ങൾ അങ്ങോട്ട് പോക്കുണ്ടോ? എന്റെ വീട്ടിൽ ആർക്കും വരാമെന്നുള്ളതല്ല ഇപ്പൊ കേൾക്കേണ്ടത്. നിങ്ങൾ അങ്ങോട്ട് പോക്കുണ്ടോ? യാതൊരു ഉച്ചനീചത്വ ചിന്തയും ഇല്ലാതെ എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലാൻ നമ്മുടെ സൗഹൃദ സന്ദർശനങ്ങൾ, അവരുടെ ഇല്ലായ്മകൾ എന്താ, വല്ലായ്മകൾ എന്താ, അരുതായ്മകൾ എന്താ, ഇതറിയാൻ, അവരെ ശാക്തീകരിക്കാൻ. രാഷ്ട്രീയക്കാർ അവരെ വെറും വോട്ട് ബാങ്കാക്കി മാത്രം നിർത്തും. നന്നായി പോയാൽ പിന്നെ പിന്നാലെ നടക്കില്ല.